Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നാടൻ വിഭവമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചേനയുടെ താളും ഇലയും വച്ചിട്ടൊരു തോരനാണ് കേട്ടോ. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാണ് ഈ ഒരു തോരൻ. കഴിഞ്ഞ വീഡിയോയിൽ ചേമ്പായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ചേനയും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ദാ ഇവിടെ ചേനയുടെ തണ്ടും ഇലയും ഒക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ചേനയുടെ തണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെയാണ് വൃത്തിയാക്കിയെടുത്ത് അതിൽ തോരൻ വെക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ചേന ചൊറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് വൃത്തിയാക്കുമ്പോൾ നല്ലോണം എണ്ണയൊക്കെ തടവി കയ്യിൽ നല്ലോണം വെളിച്ചെണ്ണയൊക്കെ തടവിയിട്ട് വേണം നമ്മൾ വൃത്തിയാക്കാൻ. അപ്പോൾ ഇതാ ഞാൻ കയ്യിൽ നല്ലോണം വെളിച്ചെണ്ണയൊക്കെ തടവിയതിന് ശേഷം അതിൻ്റെ തൊണ്ട്, ആ ഒരു സ്കിന്നില്ലേ, അതൊക്കെ കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ കുനുകുനാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. സിമ്പിളായിട്ട് നമുക്ക് ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു തോരൻ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തു. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ കടുക് പൊട്ടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പാണ് നമ്മളിവിടെ ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. കടുകിന് മുമ്പേ നമ്മൾ ഉഴുന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഉഴുന്ന് പരിപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോഴേക്കും നല്ല ഒരു ടേസ്റ്റും മണവും ഒക്കെ വരും കേട്ടോ. അപ്പം ആ ഒരു തോരന് രുചി കൂട്ടുന്നതും ഈ ഒരു ഉഴുന്നുപരിപ്പ് ആദ്യമേ ചേർക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത്, ഉഴുന്നുപരിപ്പ് തന്നെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉഴുന്ന് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം, ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ഉഴുന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഉഴുന്ന് പരിപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല മണമാണ് കേട്ടോ ഈ ഒരു ഉഴുന്ന് പരിപ്പ് നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയിൽ വറുത്ത് എടുക്കുമ്പോഴത്തേക്കും. അപ്പം ആ ഒരു തോരന് നല്ല ഒരു പ്രത്യേകതരം മണമായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു ഉഴുന്ന് പരിപ്പ് ചേർക്കുമ്പോൾ. അപ്പം നമ്മളിതിൽ കടുക് ഇടുന്നില്ല, ഉഴുന്ന് പരിപ്പിലാണ് ഈ ഒരു തോരൻ താളിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ദാ വറ്റൽമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു ചേനയുടെ ഇലയും തണ്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ചേനയുടെ ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ ഈ ഒരു ചേന ചെറിയൊരു ചേനയുടെ തണ്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പം ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ കുറച്ചും കൂടെ കാണും കേട്ടോ. അപ്പം ഈ ഒരു സാധനം വാടി കഴിയുമ്പോൾ ഒട്ടും തന്നെ കാണത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഇച്ചിരി കൂടുതൽ എടുത്തോളണേ. അപ്പോൾ ദാ ചേന ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഏകദേശം ഒരു അര സ്പൂണ് ഉപ്പ് ഓളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഞാൻ ഒരു അര സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ ചേനയുടെ തണ്ടും എല്ലാം കൂടെ കിടന്ന് ആ ഒരു എണ്ണയിൽ കിടന്ന് നല്ലോണം ഒന്ന് വഴണ്ട് വരണം. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഉഴുന്നുപരിപ്പ് ഇട്ടത് കൊണ്ട് തന്നെ ആ ഒരു ഫ്ലേവർ, ഉഴുന്നിൻ്റെ ഫ്ലേവർ ഈ ഒരു തോരൻ കഴിക്കുമ്പോൾ എടുത്ത് പറയിപ്പിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലോണം വഴറ്റണം. ഇനി അത് അവിടെ കിടന്ന് വഴണ്ട് വരട്ടെ. ഇനി നമുക്ക് അരയ്ക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ ജീരകം, ഒരു ചെറിയ സ്പൂൺ ജീരകം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനിവിടെ ഒരു അര സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി മുളക് പൊടിയൊന്നും വേണ്ട, നമുക്ക് പാകത്തിന് മാത്രം ഒരു അര സ്പൂണേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി വേണ്ടത് കറിവേപ്പിലയാണ്. വെളുത്തുള്ളി ചേർക്കുന്നില്ല, വെളുത്തുള്ളി ചേർക്കാതെയാണ് നമ്മൾ ആ ഒരു അരപ്പ് അരച്ചിരിക്കുന്നത്. വെളുത്തുള്ളി അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വെളുത്തുള്ളി അരച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വെളുത്തുള്ളി അരയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചിട്ടില്ല, അതാണ് കേട്ടോ പറഞ്ഞത്. ഇനി ഈ അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് നമുക്ക് ഈ ഒരു ഇലയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഏകദേശം ഇലയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതുപോലെ ഈ ഒരു ചെറിയ തീയിൽ, ഫ്ലെയിം കുറച്ചാണ് വച്ചിരിക്കുന്നത്, ഒത്തിരി ഫ്ലെയിം കൂട്ടി വെക്കരുത്. അപ്പോൾ ഒരു ചെറിയ തീയിൽ ഇതെല്ലാം കൂടെ കിടന്ന് ആ ഒരു പച്ച ചൊവ മാറുന്നത് വരെ നമ്മൾ നല്ലോണം ചിക്കി ചിക്കി ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അതിലാണ് അതിൻ്റെ സ്വാദിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൽ വെള്ളമോ അങ്ങനെ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. സാധാരണ ചിലരിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, മിക്സി കഴുകിയ വെള്ളവും കൂടെ ഇതിലേക്ക് ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഒരു കറിക്ക് നമ്മൾ മിക്സി കഴുകിയ വെള്ളമോ അങ്ങനെ ഒന്നും ചേർക്കേണ്ട, കാര്യം കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം. ആ ഒരു തോരനെന്ന് പറയുമ്പോൾ നല്ല എന്താ പറയുക, നല്ല തൊറു തൊറായിരിക്കണം എന്നൊക്കെ പറയും. ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. അതായത് നല്ല വിട്ട് വിട്ടിരിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം, പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ തന്നെ ഇരിക്കണം. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ നല്ലോണം ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴപ്പോഴും ചിക്കി കൊടുത്താലും മതിയാകും. അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ പാനാണെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യത കുറവാണ്. മറ്റേ ഉരുളിയും ചട്ടിയും പിന്നെന്താ ചീനിച്ചട്ടിയൊക്കെ ആകുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കൊള്ളണം. അതുപോലെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നിങ്ങളിത് പാചകം ചെയ്യാൻ. ആ ഒരു ചെറിയ തീയിൽ അല്ലെങ്കിൽ ആ ഒരു ചെറിയ കനലിൽ കിടന്നിട്ട് വേണം ഈ ഒരു നമ്മുടെ തോരൻ റെഡിയായി വരേണ്ടത്. അപ്പം ഇതിവിടെ ഇങ്ങനെ കിടന്ന് റെഡി ആയിക്കോളും കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. ആ ഒരു പച്ച ചൊവയൊക്കെ മാറി നല്ല ഒരു മണം വരും കേട്ടോ. ഉഴുന്നു പരിപ്പിൻ്റെയും അതുപോലെ എന്താ ഒരു തോരൻ്റെയൊക്കെ നല്ല മണം ഇങ്ങനെ വരും കുറച്ച് കഴിയുമ്പം. വളരെ സ്വാദിഷ്ടമാണ് ഈ ഒരു തോരൻ. ചേന കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു തോരൻ ട്രൈ ചെയ്ത് നോക്കണം. എന്തുകൊണ്ടും നാടൻ വിഭവങ്ങളാണ് ഏറ്റവും നമ്മുടെ ശരീരത്തിന് നല്ലത്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേ രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വെളുത്തുള്ളി ചേർക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വെളുത്തുള്ളി ചേർക്കാം കേട്ടോ. ഇവിടെ അങ്ങനെ അധികം വെളുത്തുള്ളിയുടെ ഫ്ലേവർ ചില ചില കറികൾക്കൊന്നും ഇഷ്ടം അല്ല. വെളുത്തുള്ളിയേ ചേർക്കാറില്ല എന്നല്ല കേട്ടോ, ചില കറികൾക്കൊക്കെ എരിശ്ശേരിക്കൊക്കെ അങ്ങനെ വെളുത്തുള്ളി ചേർക്കാറുണ്ട്. പക്ഷേ ചിലതിനൊന്നും അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ചേർക്കാത്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പൊക്കെ കടുക് വറുത്തിട്ട നല്ല അടിപൊളി തോരനാണ്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ഉഴുന്ന് പരിപ്പിൻ്റെ ആ ഒരു മണമാണ് കൂടുതലായിട്ടും നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.